ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള ഒരു 2-3 എക്സസൈസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വയറ് നന്നായിട്ടുള്ളിലേക്ക് ചുരുക്കി പിടിച്ചിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ട് ചെയ്യുക. അപ്പോൾ മുന്നോട്ട് കുനിയുമ്പോൾ ശ്വാസം വിടുക, നിവരുമ്പോൾ ശ്വാസം എടുക്കുക. അതാണ് എൻ്റെ ക്രമം. ഓക്കെ, ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ചെയ്യുക. ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാതെ നിങ്ങൾക്കാകുന്ന പോലെ ചെയ്യുക. ഒരുപാട് സ്ട്രെയിൻ കൊടുക്കരുത്, വളരെ സുഖകരമായ രീതിയിൽ ചെയ്യുക. അതാണ് എൻ്റെ തത്വം. അപ്പോൾ നന്നായിട്ട് ചെയ്യുക, അതൊന്ന്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ കാല് മുന്നോട്ട് വെച്ചിട്ട് മുന്നോട്ട് കുനിഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുക, കണ്ടോ? അപ്പോൾ നമ്മുടെ ആ കാലിൻ്റെ പിന്നിലുള്ള മസിൽസൊക്കെ നല്ല ലൂസായി കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു വ്യായാമമാണ്. ഒപ്പം ശരീരഭാരം കുറയുകയും ചെയ്യും. നന്നായി ചെയ്യുക, നല്ല സന്തോഷത്തോടു കൂടി ചെയ്യുക, ഭംഗിയായിട്ട് ചെയ്യുക. Okay, all the best.